നമസ്കാരം. കാലം തെറ്റി ഇറങ്ങിയ ഒരു സിനിമ, മലയാളത്തിലെ അണ്ടർ റേറ്റഡ് ക്ലാസിക് മൂവി, വേറൊന്നുമല്ല, ദേവദൂതൻ. ദേവദൂതൻ എന്ന ചിത്രത്തിന് പുതുതലമുറ നൽകുന്ന വിശേഷണങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ട്രെൻഡിങ് സിനിമ കൂടിയാണ് ദേവദൂതൻ. രഘുനാഥ് പലേരിയുടെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത ദേവദൂതൻ മലയാള സിനിമയിൽ അതുവരെ കണ്ടതിൽ നിന്ന് വേറിട്ടൊരു അവതരണ രീതിയായിരുന്നു അവലംബിച്ചത്. രണ്ടായിരത്തിലാണ് ചിത്രം പുറത്തിറങ്ങിയത്. കോക്കേഡ് സിനിമയുടെ ബാനറിൽ സിയാദ് കോക്കർ നിർമ്മിച്ച ദേവദൂതൻ ഹോളിവുഡ് സിനിമാ ശൈലിയിലുള്ള കഥാപശ്ചാത്തലവും വിദ്യാസാഗറിൻ്റെ മാസ്മരിക സംഗീതവും സന്തോഷ് തുണ്ടിയിലിൻ്റെ ഛായാഗ്രഹണവുമടക്കം പല പ്രതിഭകളുടെയും കരവിരുതുകൾ ഒത്തുചേർന്നപ്പോൾ ഒരു പുതിയ അനുഭവമായി മാറി. പക്ഷേ എന്തുകൊണ്ടോ ആ അനുഭവം അന്നത്തെ പ്രേക്ഷകർ നേരാവണ്ണം ഉൾക്കൊണ്ടില്ല. സിനിമ പരാജയപ്പെട്ടു. ഇപ്പോഴിതാ ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം ദേവദൂതൻ റീ റിലീസിനൊരുങ്ങുകയാണ്. റിലീസിന് മുന്നോടിയായുള്ള ഫോർ കെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിൽ മോഹൻലാൽ, സിബി മലയിൽ തുടങ്ങിയവർ ഇന്നലെ പങ്കെടുത്തു. ഒരു നടൻ എന്ന നിലയിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് ദേവദൂതനെന്നും വർഷങ്ങൾക്ക് ശേഷം അത് റിലീസിനെത്തുന്നത് സ്വപ്നം പോലെ തോന്നുന്നുവെന്നുമാണ് മോഹൻലാലിൻ്റെ അഭിപ്രായം. ദേവദൂതൻ്റെ പരാജയം തനിക്ക് അക്കാലത്ത് വലിയ മാനസിക പ്രയാസമുണ്ടാക്കിയെന്ന് സിബി മലയിൽ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. പിൽക്കാലത്ത് ടെലിവിഷനിൽ പലപ്പോഴും സംപ്രേഷണം ചെയ്യപ്പെടാറുള്ള ദേവദൂതൻ പുതുതലമുറ സിനിമാ പ്രേമികളുടെ ചർച്ചകളിൽ ഇടം പിടിക്കാറുണ്ട്. ശബ്ദ ദൃശ്യ വിന്യാസത്തിനും കഥാപശ്ചാത്തലത്തിലും സംഗീതത്തിലുമൊക്കെ ഒരു കാലത്ത് പുതുമകളുമായി എത്തിയ ചിത്രത്തെ അതിൻ്റെ രണ്ടാം വരവിൽ പുതുതലമുറ സ്വീകരിക്കും എന്ന പ്രതീക്ഷയിലാണ് അണിയറക്കാർ. ജൂലൈ ഇരുപത്തിയാറിന് ചിത്രം തിയേറ്ററുകളിലെത്തും.